നമ്മളെ ചാനലിലെ നമ്മൾ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്യാപ്പ് ഇട്ടുകൊണ്ട് ഈ ദിലീപ് വിഷയത്തിൽ. അതിനൊരുപാട് ആളുകൾ നമുക്ക് പിന്തുണ നൽകിയതാണ്. കുറേ ലൈക്കും കുറേ വ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ വീഡിയോക്ക്. കുറേ ആളുകൾ പറയും നമ്മൾ പറയുന്നത് ശരിയാണെന്ന് അതിന് അഭിപ്രായപ്പെട്ടിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ വിശദമായിട്ട് നോക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒരു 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 നമ്മളെത്തിയതാണ്, ഫൈനലിലേക്ക് എത്തിയതാണ്. എന്നിട്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്യുന്നത്. സത്യത്തിൽ ഈ വിധി വന്നതിന് ശേഷം എനിക്ക് എനിക്ക് പേഴ്സണലി വലിയ സന്തോഷമുണ്ടായി. കാരണം ഞാൻ രണ്ട് വീഡിയോ ദിലീപ് നിരപരാധി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത് ദിലീപിനോടുള്ളൊരു സ്നേഹത്തിൻ്റെ പുറത്ത് മാത്രമല്ല, ആ കേസിൻ്റെ ഏകദേശം ഒരു നമുക്കിപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ഏകദേശം അത്ര അധികം ദൃക്സാക്ഷികളാണ് അല്ലെങ്കിൽ സാക്ഷികളാണ് ശരിക്കും മനുഷ്യരായിട്ട് ഈ കേസിൽ ദിലീപിനെതിരെ ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ എണ്ണൂറിലധികം ഡിജിറ്റലായിട്ടുള്ള ഡാറ്റാസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ കോടതിന് മുമ്പിൽ എത്തിയിട്ട് അതൊന്നും വിജയിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഫേക്കാക്കി ഉണ്ടാക്കിയതാണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്നുള്ളത് കൊണ്ടാണ് അത് വിജയിക്കാത്തത്. അല്ലാതെ കോടതി കണ്ടുപൊട്ടന്മാരോ അല്ലെങ്കിൽ പൈസ എറിഞ്ഞിട്ട് ചെയ്തതോ അല്ല. കാരണം ഇതിൻ്റെ ഓപ്പോസിറ്റ് സ്റ്റേറ്റാണ് നിൽക്കുന്നത്, കേരള സർക്കാരാണ് ഇതിന് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അപ്പോൾ ദിലീപിനേക്കാളും പവർഫുള്ളാണ് കേരള സ്റ്റേറ്റ് അല്ലേ? അപ്പോൾ ഉറപ്പായിട്ടും അവിടെ ദിലീപിനെതിരെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള കുറേ തെളിവുകളായതുകൊണ്ടാണ് അവിടെ നിലനിൽക്കാത്തതും. ദിലീപ് എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപ് ഏഴാം പ്രതിയും എട്ടാം പ്രതിയും ഏഴാം പ്രതിക്ക് ശേഷം ആറ് പ്രതികളാണ് ഇതിലുണ്ടായിട്ടുള്ളത്. ആ നടിക്ക് നീതി കിട്ടിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടി. ആറ് പ്രതികളാണ്. ഈ ആറ് പ്രതികൾ ചെയ്തിട്ടുള്ളതാണ്. അവരുടെ മോട്ടീവ് എന്താണെന്നുള്ളത് അത് അവരോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്. ആറ് പ്രതികളെ ശിക്ഷിച്ചു എന്നുള്ളതാണ് കോടതി. അപ്പോൾ സ്ത്രീക്ക് നീതി കിട്ടിയോ? കിട്ടി. പക്ഷേ ഈ സോഷ്യൽ മീഡിയ മുറയെ കുറേ ഈ എന്താ പറയുക, കുറേ നടിമാരുണ്ട്, അതുപോലത്തെ ഭാഗ്യലക്ഷ്മി പോലുള്ള പാർവതി തിരുവോത്ത്, അങ്ങനെ കുറേ ആളുകളുണ്ട്. അവർക്കൊക്കെ ദിലീപിനെ ശിക്ഷിക്കണം. അവരുടെ ലക്ഷ്യം നടിക്ക് നീതി കിട്ടുക, അല്ലെങ്കിൽ ഈ സിനിമാ നടിയെ അവർക്കുണ്ടായിട്ടുള്ള ട്രബിൾ മാറ്റുക എന്നുള്ളതല്ല. കുറേ ആളുകൾക്ക് ദിലീപിനെ ശിക്ഷിക്കുക എന്നുള്ളതാണ്. അത് അപ്പോൾ ഉറപ്പായിട്ടും ഇതിൻ്റെ പുറകിൽ കുറേ ആളുകൾ കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദിലീപ് ഇപ്പോൾ മാനസ മാനനഷ്ട കേസിന് ഇപ്പോൾ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോടികളുടെ നഷ്ടപരിഹാരമായിരിക്കും ചോദിക്കുക. കാരണം അത്രയധികം ആളുകൾ ഇപ്പോൾ നികേഷ് കുമാറിനെതിരെ കേസുണ്ട്, റിപ്പോർട്ടർ ചാനലിനെതിരെ കേസുണ്ട്, ഇപ്പോൾ കുറേ നടി നടന്മാർക്കെതിരെ കൊടുക്കാൻ വേണ്ടി പോകണം. കൊടുക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം കുറേ ആളുകൾ ദ്രോഹിച്ചിട്ടുണ്ട് ഒരു കാലഘട്ടം, എത്രയോ വർഷങ്ങളായിട്ട്, ഒമ്പത് വർഷമായിട്ട് പല മേഖലയിലും പുറത്താക്കി കുറേ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ പുറത്തുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ആളുടെ ഷോപ്പുകൾ വരെ ആളുകൾ കല്ലെറിഞ്ഞിട്ടില്ലേ? അപ്പോൾ ഇത് പിന്നീട് ഉണ്ടായതാണ്. അതായത് കേസും കാര്യങ്ങളൊക്കെ ആയി, പോലീസ് കേസെടുത്ത് അന്വേഷിച്ച് പ്രതിയെ പിടിച്ച് പിന്നെ അവിടെ നിന്ന് പതുക്കെ എന്ത് ചെയ്തതാണ്, ദിലീപിനെ അതിൽ പ്രതി ചേർക്കുകയും കൂടി ചെയ്തതാണ്. ആ സമയങ്ങളിൽ ഒരു പ്രതി കത്തയച്ചു. ഈ കത്തയച്ചു എന്നുള്ളത് പറയുന്നത് തന്നെ ഒരു പൊരുത്തക്കേടാണ്. കാരണം കത്തൊരു പ്രതി ജയിലിൽ നിന്ന് അയക്കുന്നുണ്ടെങ്കിൽ അവിടെ സൂപ്രണ്ട് ഉണ്ട്. സൂപ്രണ്ട് അത് വെരിഫൈ ചെയ്തതിന് ശേഷം, വായിച്ച് നോക്കിയതിന് ശേഷമാണ് പുറത്തേക്ക് അയക്കുക. സാധാരണ ഇത്തരം ഒരു കേസ് കുറച്ചും കൂടെ പവർഫുൾ ആയിട്ടുള്ള ഒരു കേസാകുമ്പോൾ സൂപ്രണ്ട് അത് നോക്കിയിട്ട് മേലുദ്യോഗസ്ഥരെ അറിയിക്കുകയാണ് ചെയ്യുന്നത്, ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. സൂപ്രണ്ട് ആ കേസ് ദിലീപിനെ കത്ത് പോസ്റ്റ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് പിന്നീട് ദിലീപ് അത് വായിക്കുക. അപ്പോൾ ഇത് ഉറപ്പായിട്ടും കുറേ മാനിപ്പുലേറ്റ് ചെയ്തതിൻ്റെ പേരിലാണ്. പിന്നെ രണ്ടാമത്തത്, കോടതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളിക്കാതിരിക്കില്ല. അവർക്ക് മുമ്പിൽ വരുന്ന പിന്നെ ചില ആളുകൾ പറഞ്ഞു വക്കീൽ ഭയങ്കര സ്ട്രോങ് കുറവായതുകൊണ്ടാണ്. ഒരുപാട് കേസുകളിൽ കേരള സർക്കാരിനെ എന്ത് ചെയ്താ വക്കീലിനെ വെച്ചിട്ട് അപ്പോൾ ഒരുപാട് കേസുകളിൽ വക്കീലിനെ പുറത്തുനിന്ന് വെച്ചിട്ടുണ്ട്. അത് പബ്ലിക് പ്രോസിക്യൂട്ടറെ കൂടാതെ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് തോന്നുകയാണ് കുറച്ച് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള വക്കീൽ ഇയാളാണെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ കൂടെ നിർത്തലുണ്ട് ഒരുപാട് പൈസ കൊടുത്തിട്ട് പല കേസുകളിലും. ഇവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും, ഇവരങ്ങനെ ചെയ്തിട്ടില്ല. പറയുമ്പോൾ പ്രത്യേകിച്ച് ഡബ്ല്യു സി സി പോലുള്ള സംഘടനകളൊക്കെ ഇതിന് പുറകെ ഉണ്ട്, കേരള സ്റ്റേറ്റ് ഉണ്ട്, നല്ല അടിപൊളി വക്കീലിനെ അവർക്ക് വെച്ചുവിട്ടെ. ഇതൊക്കെ പിന്നീട് കുറ്റക്കാരനെല്ലാം തെളിഞ്ഞപ്പോൾ ന്യായങ്ങൾ പറഞ്ഞു വരികയാണ്. വക്കീൽ പോരായിരുന്നു, അവരുടെ വക്കീൽ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. ഹൈ, അവർക്ക് വക്കീലിനെ വെക്കണ്ടേ, സ്ട്രോങ് ഉള്ള വക്കീലിനെ തന്നെ വെക്കണ്ടേ? കേസ് അങ്ങനത്തെ ഒരു കേസല്ലേ, കാരണം ജീവമരണ പോരാട്ടം പോലുള്ളൊരു കേസാണ്. അപ്പോൾ നല്ലൊരു ടീമിനെ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർക്കും വെക്കാം. രണ്ട്, കോടതിന് മുമ്പിൽ എത്തിയിട്ടുള്ള ഇത്രയും ഞാൻ നേരത്തെ പറഞ്ഞ എണ്ണൂറിലധികം ഡിജിറ്റൽ തെളിവുകളും ഇരുന്നൂറ്റി മുപ്പതിലധികം ഇരുന്നൂറ്റി മുപ്പത് ആളുകളോളം, ഏകദേശം ഇരുന്നൂറ്റി അറുപത് ആളുകളോളം ഉണ്ടായെന്ന് പറയുന്നത്. അതിൽ ഇരുപത്തിയേഴ് കൂറുമാറിയെന്നൊക്കെയാണ് പറയുന്നത്. പോട്ടെ, ഇരുന്നൂറ്റി മുപ്പത് പേരുണ്ട്. അവിടെ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള തെളിവുകളായതുകൊണ്ടാണ് നിൽക്കാത്തത്. രണ്ട്, കോടതി ഈ കേസിൽ ഏഴാം പ്രതിനെ എട്ടാം പ്രതിനൊക്കെ വെറുതെ വിട്ടു എന്ന് ചുമ്മാ പറയണതല്ല, ആറ് പേരെ ശിക്ഷിച്ചു എന്ന്. അവർക്ക് ഉറപ്പാണിത് അപ്പീൽ പോകും. കാരണം ഇത് കേരളം അറിഞ്ഞ അറിയപ്പെട്ടിട്ടുള്ള കഴിഞ്ഞൊരു എട്ടൊമ്പത് വർഷമായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. അങ്ങനെയുള്ളത് കൊണ്ട് ഉറപ്പായിട്ടും ഈ കേസ് അപ്പീൽ പോവും. കാരണം ഒരുപാട് ഇത് പ്രതിഭാഗമാണെന്നുണ്ടെങ്കിലും വാദിഭാഗമാണെങ്കിലും അത്രയധികം ആളുകൾ ഇൻഫ്ലുവൻസേഴ്സുള്ള കേസാണിത്, സ്റ്റേറ്റ് ഇടപെട്ടിട്ടുള്ള കേസാണ്, കുറേ ജനങ്ങൾ ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ഉത്തരവാദിത്വം ഈ കേസിൽ. അപ്പോൾ ഇത് അപ്പീൽ പോകുന്ന ഉറപ്പുള്ള കേസാണ്. അപ്പീൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കല്ലേ ഇതിൻ്റെ മോശം, ഈ കേസിൽ അനാവശ്യമായിട്ടുള്ളൊരു വിധിയാണെന്നുണ്ടെങ്കിൽ അല്ലേ. ഇതിപ്പോൾ സുപ്രീം കോടതി വരെ പോകേണ്ടതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇനിയിപ്പോൾ പ്രസിഡന്റിൻ്റെ അടുത്തേക്ക് ചിലപ്പോൾ സാധനം പോകും. ഇനിയിപ്പോൾ ലോക കോടതിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് ഇവർക്കാണ് ഇതിൻ്റെ ചീത്തപ്പേര്. കാരണം ഈ കേസ് ഇങ്ങനെ വിധി പറഞ്ഞത് ശരിയായില്ല, ഇയാളും കൂടി പ്രതിയാണെന്ന് പറയുമ്പോൾ കോടതിക്കല്ലേ. അപ്പോൾ അവരതെല്ലാം നോക്കിക്കണ്ട് കൃത്യമായിട്ടുള്ള അളന്നു മുറിച്ചിട്ടാണ് ഈ കേസിന് വിധി പറഞ്ഞിട്ടുള്ളത്. കുറച്ചും കൂടെ ആലോചിച്ചിട്ടായിരിക്കണം വിധി പറഞ്ഞിട്ടുള്ളത്. കാരണം ഇതിന് ഉറപ്പായിട്ടും ഈ വിധി പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ വിമർശനങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ ഞാൻ നോക്കിയിട്ട് കോടതി പറഞ്ഞ് കോടതി വിധിച്ച് ഇയാൾ കുറ്റക്കാരനല്ലാന്ന് അപ്പോഴും കുറേ ആളുകൾക്ക് അത് വിശ്വസിക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ടാണ്. കുറേ ആളുകൾക്ക് എങ്ങനെ കുറ്റക്കാരനല്ല, കോടതി വക്കീലിന് പൈസ കൊടുത്ത്, പോലീസിന് പൈസ കൊടുത്ത്, ജഡ്ജിക്ക് പൈസ കൊടുത്ത്, ഇന്ത്യ മൊത്തം ദിലീപ് വാങ്ങാനുള്ള കാശിട്ട് കിടക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ ഭാഗവും ചെന്നിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ ഇരുന്നൂറ്റി മുപ്പത് പ്രതി മറ്റേ സാക്ഷികൾക്കും പൈസ കൊടുത്ത്, അതേപോലെ തന്നെ എണ്ണൂറിലധികം വരുന്ന ഡിജിറ്റൽ തെളിവുകൾക്കും കാശ് കൊടുത്ത്, എന്തൊക്കെ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് അങ്ങനെ നമുക്ക് എല്ലാ കാര്യവും കാശ് കൊടുത്ത് മാനേജ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്നത് കേരള സ്റ്റേറ്റ് ആണെന്നുള്ള കാര്യം ഓർമ്മ വേണം. കേരള സ്റ്റേറ്റിനേക്കാളും പവർഫുൾ അല്ല ദിലീപ് എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ സ്റ്റേറ്റ് ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ അവിടെ കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് കൂടുതൽ സ്റ്റേറ്റിനാണ്. കാരണം അവർക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റും. കാരണം അതിന് കേരളത്തിനകത്ത് നടന്നിട്ടുള്ള കാര്യമാണ് ഇതിൻ്റെ വിധി വരുന്നതും ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ കേരളത്തിനകത്താണ്. അപ്പോൾ ഇതിൽ അമ്മ സംഘടന അല്ലെങ്കിൽ മറ്റുള്ള സംഘടനകൾ, ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആണെന്നുണ്ടെങ്കിലും ഡയറക്ടേഴ്സ് അസോസിയേഷൻ ആണെന്നുണ്ടെങ്കിലും പിന്നെ പെഫ്ക, അങ്ങനെ കുറേ ഡിസ്ട്രിബ്യൂഷൻ ഡിസ്ട്രിബ്യൂഷൻ അതുപോലെ തന്നെ ഇവർ തിയേറ്റേഴ്സ്, അങ്ങനെ കുറേ അസോസിയേഷൻ ഉണ്ടല്ലോ. ഇതിന് വേറെ ഉണ്ടല്ലോ ആർട്ടിസ്റ്റ്, പിന്നെ അങ്ങനെ കുറേ ഇതുമായി ബന്ധപ്പെട്ട സിനിമയുമായി ബന്ധപ്പെട്ട കുറേ ആളുകളുണ്ട്. അവരെല്ലാവരും ദിലീപിനെ തിരിച്ചു വിളിക്കാൻ വേണ്ടി നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപ് കുറ്റക്കാരനല്ലാന്ന് കോടതി പറഞ്ഞതുകൊണ്ടാണ്. കാരണം കഴിഞ്ഞ ഒരു എട്ട് വർഷം ഒമ്പത് വർഷത്തോളമായിട്ട് ഒരാളെ പുറത്ത് നിർത്തിയിരിക്കുകയാണ്. എന്ത് ഈ പ്രതി പ്രതിയാണെന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ കുറ്റം ആരോപിച്ച ആളാണെന്നും പറഞ്ഞിട്ട് പുറത്ത് നിർത്തിയതാണ്. അതിന് എന്തൊക്കെ നൂലാമാലകളും കുറേ ബുദ്ധിമുട്ടുകളും. സോ ഈ ചാനലുകൾക്ക് ചാനലുകാർ ഇതിൻ്റെ പുറകിൽ പിടിച്ചിട്ടുള്ളതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ചാനലുകാർക്ക് ഈ കേസ് അവർ ഒരുപാട് ആഘോഷിച്ചിട്ടുണ്ട്, വർഷങ്ങളോളം സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്, അവർ കുറേ റേറ്റിംഗ് കൂട്ടിയിട്ടുണ്ട്, കുറേ അതായത് ഒരുപാട് കാര്യങ്ങൾ ഇത് മാനിപ്പുലേറ്റ് ചെയ്തതും അതുപോലെ തന്നെ ഫോൺ ട്രേസ് ചെയ്തത്, മെമ്മറി കാർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ദിനം പ്രതി ന്യൂസ് ഹവേഴ്സും ഡിബേറ്റും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ. അപ്പോൾ ചാനലിൻ്റെ ഭാഗത്തുനിന്ന് ദിലീപ് കുറ്റക്കാരൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ ഈ സാധനത്തിന് പുറത്തേക്ക് കൊടുത്തിരുന്നത്. അപ്പോൾ അവർക്കൊക്കെ വലിയൊരു അടിയാണ് ഇത്, ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പറയുമ്പോൾ അവർക്കണ്ട് അവർക്ക് തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഇത്രയും കാലം ജനങ്ങളോട് പറയുന്നത് കളവാകില്ലേ? അപ്പോൾ അവരിപ്പോഴും വിധി വിധിയെ സംശയിച്ചുകൊണ്ട് ഇപ്പോഴും ഡിബേറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വക്കീലന്മാരെ വിളിച്ചു കൊടുത്തിട്ട് അത് ശരിയാണോ, ഇത് ശരിയാണോ, ഇതിങ്ങനെ ആയാലും ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഹാഷ്മി ഉൾപ്പെടെ, ഹാഷ്മിയാണ് എല്ലാ ചാനലും ട്വൻറ്റി ഫോറും റിപ്പോർട്ടർ, അതേപോലെ തന്നെ മീഡിയ വൺ, അങ്ങനെയുള്ള എല്ലാ ചാനൽസും ദിലീപിനെതിരായിട്ടാണ് ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ദിലീപ് പ്രതിയല്ല എന്നുള്ളത്. ദിലീപ് പ്രതിയാവണം. എനിക്ക് തോന്നുന്നത് കോടതി കുറേ ആൾക്ക് ഹാപ്പി ആവണമെന്നുണ്ടെങ്കിൽ ദിലീപിനെ പ്രതി ചേർക്കണം. പ്രതി ആയാലേ അവർക്കൊക്കെ ഹാപ്പി ആവുള്ളൂ. നമുക്കിവിടെ എന്താ വേണ്ടത്? നടിക്ക് നീതി കിട്ടുക എന്നുള്ളതാണ്. ഈ സിനിമാ നടി ആക്രമിക്കപ്പെട്ടു എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അവരനുഭവിച്ചു എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പല രീതിയിലുള്ള മാനസികാവസ്ഥയിലൂടെ കടന്നുപോയി എന്നുള്ളതും സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അത് ചെയ്ത കുറ്റവാളികൾ ആരാണോ അവർക്ക് തക്കതായ ശിക്ഷ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള ശിക്ഷ അവർക്ക് കിട്ടണം എന്നുള്ളതാണ്. അതിന് കേസ് പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി പോലീസ് ആ കേസ് അന്വേഷിച്ച് അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടത്തി എടുത്ത് പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കോടതി കൊണ്ട് ഏൽപ്പിച്ച് കോടതിയിൽ നിന്ന് അവിടെ നിന്ന് ശിക്ഷ മേടിച്ചു കൊടുത്ത് അവർ ശിക്ഷിക്കപ്പെട്ട് ആറ് പ്രതികൾ. തീർന്നില്ല. പക്ഷെ അങ്ങനെയല്ല, ദിലീപിനെ ശിക്ഷിക്കണം. അത് ദിലീപ് കുറ്റം ചെയ്തോ ഇല്ലയോ, അത് ഗൂഢാലോചനയിൽ പങ്കെടുത്തോ ഒന്നും അറിയണ്ട, ദിലീപിനെ ശിക്ഷിക്കണം. വല്ലാത്തൊരു ന്യായമായിപ്പോയി. അപ്പം ഇന്ന് എനിക്കിന്ന് ഭയങ്കര തമാശയായിട്ട് ചിരിയൊക്കെ വന്നു. കാരണം ഭാഗ്യലക്ഷ്മി ചാനലിൽ ഇരുന്നിട്ട് ഞങ്ങൾ എട്ടാം പ്രതിയെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ടി വി ഓഫ് ചെയ്യൂ, നെറ്റ് ഓഫ് ചെയ്യൂ എന്നെല്ലാം കണ്ടു. അപ്പോൾ ഇതിൽ അവരൊക്കെ അഭിനയിക്കുന്ന ആൾക്കാർ സിനിമാ നടികളും ഒക്കെ ആർട്ടിസ്റ്റുകളാണ്, ഡബിങ് ആർട്ടിസ്റ്റുകളൊക്കെയാണ്, അവർക്ക് അഭിനയിക്കാൻ അറിയായിരിക്കും. പക്ഷേ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ദിലീപിനെ വെറുതെ വിട്ടു എന്നുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് ദിലീപിനെയും കൂടി ശിക്ഷിച്ചാലേ അവർ ഹാപ്പി ആവുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. പക്ഷെ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഇത് കേസ് മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ട് ദിലീപിനെ പ്രതിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ദിലീപ് പ്രതിയല്ല എന്ന് നമുക്ക് തെളിഞ്ഞപ്പോൾ നമുക്ക് എനിക്ക് ഞാൻ ഉൾപ്പെടുന്ന ഒരു ചാനൽ, നമ്മുടെ ചാനലിൽ നമ്മൾ രണ്ട് തവണ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. ഇതാണ് ഇതിൻ്റെ വസ്തുത. മറ്റു വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.